ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസ് പുളിക്കൽ പിതാവ്, അഭിവന്ദ്യനായ മാർ മാത്യു അറയ്ക്കൽ പിതാവ്, ഇൻഫാമിൻ്റെ ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ, എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, പ്രിയങ്കരനായ ശ്രീ ഡീൻ കുര്യാക്കോസ് MP, പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി അടക്കം വേദിയിലുള്ള ഇൻഫാമിൻ്റെ നേതാക്കളെ, വൈദിക ശ്രേഷ്ഠരെ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമായി ഊഷ്മളമായ പുതുവത്സര ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്ത് രൂപീകൃതമായി കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷക സംഘടനയായി മാറിയ ഇൻഫാമിൻ്റെ രജത ജൂബിലിയോടനുബന്ധിച്ചുള്ള ആശംസകൾ നേരാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കും. നമ്മൾ സംസാരിച്ചത് മുഴുവൻ കർഷകരെ കുറിച്ചാണ്. കർഷകരെല്ലാം കാർഷിക മേഖലയും അതീവ ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും മണ്ണിനോടുള്ള അദമ്യമായ ബന്ധം കൊണ്ടും സ്നേഹം കൊണ്ടും മണ്ണിനെ ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്ന ധീരരായ കർഷകരുടെ നാടുകൂടിയാണ് നമ്മുടേത്. നമുക്കറിയാം, ഇന്ന് കാലാവസ്ഥ വ്യതിയാനമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും തുടർച്ചയായുണ്ടാകുന്ന വരൾച്ചയും എല്ലാം കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവരികയാണ്. മാത്രമല്ല, വളത്തിൻ്റെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വില, വളത്തിൻ്റെ സബ്സിഡി നിർത്തലാക്കൽ, കാർഷിക ഉൽപാദനത്തിൻ്റെ ചെലവ് ഭീമമായ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ആ ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതനുസരിച്ചുള്ള ഒരു താങ്ങുവില പോലും പല കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കിട്ടാത്തതിൻ്റെ പ്രതിസന്ധിയുണ്ട്. തോട്ടങ്ങൾ മുഴുവൻ, പല തോട്ടങ്ങളും കേരളത്തിൽ പല സ്ഥലത്തും അടഞ്ഞു കിടക്കുകയാണ്, പൂട്ടിക്കിടക്കുകയാണ് തോട്ടങ്ങളെല്ലാം. നമുക്കിതിനെ പുനരുദ്ധരിക്കാൻ, കാർഷിക മേഖലയെ സമ്പന്നമാക്കാനുള്ള ശക്തവും വ്യക്തവുമായ നിർദ്ദേശങ്ങളാണ് ഇൻഫാം മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. അഭിവന്ദ്യനായ ദേശീയ ചെയർമാൻ തോമസ് അച്ഛൻ്റെയും അഭിവന്ദ്യ പിതാവിൻ്റെയും വാക്കുകൾ കേൾക്കുകയായിരുന്നു. ശാസ്ത്രീയമായ കൃഷിരീതികൾ വേണം, മണ്ണിനെ സമ്പന്നമാക്കണം, മണ്ണിനെ കൃഷിയുക്തമാക്കണം, ഏറ്റവും ആധുനികമായ കൃഷി സങ്കേതങ്ങൾ കൊണ്ടുവരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന്റെ വില ഇരട്ടിയോ മൂന്നിരട്ടിയോ ആക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ മാതൃകാപരമായ പരിചയസമ്പത്ത് കൊണ്ട് മുന്നോട്ട് ഇൻഫാം വയ്ക്കുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഗവൺമെന്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടിയെടുത്ത് കാർഷിക മേഖലയെ പുനരുദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ഇവിടെ വന്യജീവി ശല്യത്തെക്കുറിച്ച് പറഞ്ഞു. മലയോരങ്ങളിൽ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഭൂമിക്കടിയിലേക്കുള്ള ഒരു കൃഷിയും നടക്കുന്നില്ല, എല്ലാം പന്നി നശിപ്പിക്കുകയാണ്. തെങ്ങിൽ നാളികേരം കയറി കുരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ്. ആന വാഴത്തോട്ടവും കൃഷിയും എല്ലാം തകർക്കുകയാണ്. ജീവൻ വരെ അപകടത്തിലാകുന്ന സ്ഥിതി മലയോരത്തുണ്ടാകുന്നു. നമ്മുടെ പരമ്പരാഗതമായ ഇത്തരം വന്യജീവി ആക്രമണങ്ങളെ തടയുന്നതിനുള്ള സംവിധാനത്തോടൊപ്പം ലോകരാജ്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി, AI ടൂൾസിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ആധുനികമായ സമ്പ്രദായങ്ങൾ നമുക്ക് കേരളത്തിൽ ആവിഷ്കരിക്കാൻ കഴിയണം. ഈ വന്യജീവി ശല്യത്തിൽ നിന്നും കേരളത്തിലെ കർഷകരെ, മലയോരങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, നിസ്സഹായരായിരിക്കുകയല്ല വേണ്ടത്, നമുക്ക് കൈമലർത്തി ഇരിക്കുകയല്ല വേണ്ടത്, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് വിലപിക്കുകയല്ല വേണ്ടത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനെ നിയമപരമായി ആക്കേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളുള്ള ധീരമായ നടപടികൾ വന്യജീവി ശല്യത്തിൽ നിന്നും കർഷകരെയും മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകണം. അതുപോലെ ഭൂമി പ്രശ്നങ്ങൾ, ഈ എവിടെ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്? ഇടുക്കി ജില്ലയിൽ നിന്ന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂപ്രശ്നങ്ങളുള്ള ഒരു ജില്ലയാണ്. ഹൈക്കോടതി ഉത്തരവ്, സുപ്രീം കോടതി ഉത്തരവ്, ഗവൺമെന്റ് ഉത്തരവുകൾ, ഈ പറയുന്ന പട്ടയ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. 1964 നിയമമനുസരിച്ച്, ഭൂ പകുതി നിയമമനുസരിച്ച് ആ പട്ടയ ഭൂമിയിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും പാടില്ല. കാരണം പട്ടയം കൊടുത്തിരിക്കുന്നത് കയ്യേറ്റ ഭൂമിയിലാണ് എന്ന് കോടതി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. കയ്യേറ്റക്കാർക്കെതിരായി നടപടിയെടുത്തിട്ടുണ്ടെന്നും ഇത് കുടിയേറ്റക്കാരാണെന്നും അർഹതപ്പെട്ടവരാണ് എന്നും കോടതിയുടെ മുമ്പിൽ നമുക്ക് തെളിയിക്കാൻ കഴിയണം. അതിൽ നിന്ന് നമുക്ക് മാറണം. സുപ്രീം കോടതി വിധിയുണ്ട്, CHR-ൽ നിർമ്മാണ പ്രവർത്തനം പാടില്ല. 2,15,000-ത്തോളം ഏക്കർ വരുന്ന ആ ഭൂമിയും ഇപ്പോ അനിശ്ചിതാവസ്ഥയിലാണ്. നമുക്ക് നേരത്തെ 20,000 ഏക്കറിൽ പട്ടയം കൊടുക്കാൻ സുപ്രീം കോടതിയുടെ തന്നെ 2009 ഉത്തരവുള്ളപ്പോൾ ആ ഉത്തരവ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ച് CHR-ലെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം. ഞാൻ വനഭൂമി നമുക്കറിയാം, ദേശീയ ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ് കേരളത്തിൽ വനഭൂമി. ആ വനം സംരക്ഷിക്കണം എന്നുള്ള നിലപാട് തന്നെയുള്ള ഒരാളാണ് ഞാൻ. 29%-ലധികം കേരളത്തിൽ വനഭൂമിയാണ്. പക്ഷെ ഇനിയും വനഭൂമിയുടെ ആവശ്യമുണ്ട്. ഇനിയും മനുഷ്യർ ജീവിക്കുന്ന, കർഷകർ ജീവിക്കുന്ന ഭൂമി മുഴുവൻ വനഭൂമിയാക്കി നോട്ടിഫിക്കേഷൻ വേണോ?
54,000 ഏക്കർ ഭൂമിയാണ് 10-12 വർഷത്തിനിടയിൽ ഇവിടെ വീണ്ടും ഈ ജില്ലയിൽ മാത്രം വനഭൂമിയാക്കി നോട്ടിഫിക്കേഷൻ ഉള്ളത്. ഒരുപാട് നിങ്ങൾക്കറിയാലോ, റിസർവ് ഫോറസ്റ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വല്ലതും ചെയ്യാൻ പറ്റുമോ? മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? മനുഷ്യരെങ്ങോട്ട് പോകും? മനുഷ്യരെങ്ങോട്ടാണ് പോകേണ്ടത്? എവിടെയാണ് പോകാനുള്ള സ്ഥലം? അപ്പോൾ അതെല്ലാം വളരെ ശാസ്ത്രീയമായും ഇന്നത്തെ കാലഘട്ടവും അനുസരിച്ച് വേണം. ഉള്ള വനഭൂമി സംരക്ഷിക്കട്ടെ. ഇനി പുതിയ കൃഷിഭൂമിയും മനുഷ്യൻ ജീവിക്കുന്ന ഭൂമിയും വനഭൂമിയായി പ്രഖ്യാപിച്ചാൽ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഭൂപ്രശ്നങ്ങൾ. ഞാൻ സമയം വൈകിയത് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ ജില്ലയിൽ തന്നെ 3 ചെയിനിൽ 10 ചെയിനിൽ ഒക്കെയുള്ള ഒരുപാട് ഭൂമി പ്രശ്നങ്ങളുണ്ട്, പല ജില്ലകളിലുമുണ്ട്. ഈ 64-ലെ ഈ ഭൂമി പതിവ് നിയമവുമായി ബന്ധപ്പെട്ട ആ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പല ജില്ലകളിലും പ്രത്യേകിച്ച് കാർഷിക മേഖലകളിൽ ഗൗരവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെല്ലാം പരിഹാരമുണ്ടാക്കാൻ കഴിയണം. കർഷകരെ അവരുടെ ഭൂമിയിൽ തന്നെ നിലനിർത്താനുള്ള ശ്രമം വേണം. ഇവിടെ അച്ഛൻ പറഞ്ഞപ്പോ പറഞ്ഞു, ക്ഷീര കർഷകർക്ക് പ്രത്യേകമായ അനുഭാവം അവരോട് വേണം. നമുക്ക് കുപ്പിവെള്ളം കാശ് കൊടുത്ത് മേടിക്കാം, പാല് കാശ് കൊടുത്ത് മേടിക്കാൻ പാടില്ല. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, മന്ത്രിക്ക് കൂടി അറിയാം, സാധാരണ പാലിന്റെ വില കൂട്ടിയാൽ പ്രതിപക്ഷം എതിർക്കും. പക്ഷെ പാലിന്റെ വില കൂട്ടണം എന്ന് നിയമസഭയിൽ ആദ്യമായി കേരള ചരിത്രത്തിൽ ആവശ്യപ്പെട്ട പ്രതിപക്ഷം ഞങ്ങളുടേതാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. ഞങ്ങൾക്കൊരു മടിയില്ല. പാലിന്റെ വില കൂട്ടി ക്ഷീര കർഷകരെ രക്ഷിക്കണമെന്നുള്ള പരസ്യമായ നിലപാടെടുക്കുകയും പാലിന്റെ വില വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് സമരം നടത്തുകയും ചെയ്തവരാണ് ഞങ്ങൾ. പണ്ട് പ്രതിപക്ഷം എതിർക്കും ഗവൺമെന്റ് പാലിന്റെ വില കൂട്ടിയാൽ. ഞങ്ങൾ പാലിന്റെ വില കൂട്ടലിനോട് യോജിപ്പാണ്. ക്ഷീര കർഷകരെ കാർഷിക മേഖല തകർന്ന പല സ്ഥലത്തും സാധാരണക്കാർ ജീവിക്കുന്നത് പശുവിനെ കറന്നാണ്. അതുകൂടി അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഉപാധിരഹിത പട്ടയമാണ് കൊടുക്കേണ്ടത്, കർഷകർക്ക് കൊടുക്കേണ്ടത്. അത് കൊടുക്കാനുള്ള ഒരവസരം നമുക്കുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. കർഷകർക്ക് ഉപാധിരഹിതമായ പട്ടയം കൊടുക്കാനുള്ള ഒരു സംവിധാനം വേണം. കർഷകർക്ക് അവരുടെ ഉൽപാദന ചെലവിനനുസരിച്ച് സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഉൽപാദന ചെലവ് പ്ലസ് 50% താങ്ങുവിലയായി നിശ്ചയിക്കുന്നത്. എത്ര ഉൽപാദന ചെലവാകും അതിന്റെ 50% കൂടി കൂട്ടിയിട്ടാണ് ഒരു കാർഷിക ഉൽപ്പന്നത്തിന്റെ തറവിലയും താങ്ങുവിലയും നിശ്ചയിക്കേണ്ടത്. ആ സ്ഥിതിയിലേക്ക് കർഷകർക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ആ മിനിമം സപ്പോർട്ട് പ്രൈസ് നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, റബ്ബറിനുൾപ്പെടെയുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും നമുക്കുണ്ടാകണം. ഇവിടെ ദേശീയ ചെയർമാൻ സംസാരിച്ചപ്പോൾ ഒരു മനോഹരമായ ഒരു വാചകം പറഞ്ഞു.
കൃഷി എന്ന് പറയുന്നത് തൊഴിലല്ല, അതൊരു ദൈവവിളിയാണ് എന്നാണ് പറഞ്ഞത്. ദൈവവിളിയാണ് എന്നാ പറഞ്ഞത്. ശരിക്ക് വേദപുസ്തകത്തിൽ മുഴുവൻ ക്രിസ്തു പറഞ്ഞിട്ടുള്ളത് കൃഷിയെക്കുറിച്ചാണ്, ആടുമേക്കലിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് കൃഷിയെക്കുറിച്ചാണ്. ദൈവം അവന് സാമ്യമുള്ള ഒരാളെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. കൃഷിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത്, ആടുമേക്കലിനെ കുറിച്ചും. ക്രിസ്തുവിന്റെ 7 സുപ്രധാനമായ പ്രഖ്യാപനങ്ങളിൽ ഏഴാമത്തെ പ്രഖ്യാപനം, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്നാണ്. കൃഷിയാണ് എല്ലാത്തിനോടും. കർഷകൻ എന്ന് പറയുന്നത് അവൻ്റെ ജീവിത നിലവാരം ഉയർത്താനും അതുപോലെ മറ്റുള്ളവരുടെ ജീവിതം ആയാസരഹിതമാക്കാനും ഉള്ളവനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് വിശ്വാസം. ആ വിശ്വാസം മണ്ണിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്നാണ്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലും പറയുന്നുണ്ട്, ഒന്നാമത്തെ മനുഷ്യൻ ഭൂമിയിൽ നിന്നുള്ള മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാമത്തെ ആൾ സ്വർഗത്തിൽ നിന്നും വന്നവൻ. മണ്ണുകൊണ്ടുള്ളവരും സ്വർഗത്തിൽ നിന്ന് വന്നവരും രണ്ടുപേരും സ്വർഗീയരാണെന്നാണ്. രണ്ടുപേരും സ്വർഗീയരാണ്. അപ്പൊ മണ്ണിൽ നിന്ന് അധ്വാനിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ മറ്റുള്ളവരുടെ മുഴുവൻ ജീവിതത്തെ ആയാസരഹിതമാക്കി മാറ്റുന്ന ആ ജീവിതത്തെ മുഴുവൻ മണ്ണിനോട് ചേർത്ത് വെച്ചിട്ടുള്ളവരാണ്. അവരെ വിസ്മരിച്ചുകൊണ്ട് ആർക്കും ഒരു സമൂഹത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരെ വിസ്മരിച്ചാൽ നമ്മുടെ രാജ്യവും നമ്മുടെ സമൂഹവും ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. അവരെ കൈപിടിച്ചുയർത്തുക, അവരുടെ സങ്കടങ്ങളിൽ അവരുടെ കണ്ണീരൊപ്പുക, അവരുടെ വിഷമങ്ങൾ അകറ്റുക, അവരുടെ ജീവിത നിലവാരം ഉയർത്തുക. കർഷകർ സന്തോഷവാന്മാരായിരിക്കുന്ന ഒരു സമൂഹത്തിൽ ബാക്കിയുള്ള സമൂഹവും സന്തോഷമുള്ളവരായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വലിയൊരു പോരാട്ടമാണ് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആ പോരാട്ടത്തിന് പൂർണ്ണമായ പിന്തുണ ഞാൻ ഈ രജത ജൂബിലി സമ്മേളനത്തിൽ വെച്ച് നേരുന്നു. ഇൻഫാം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങൾ ഈ കേരളത്തിൽ പ്രവൃത്തി പഥത്തിലെത്തിക്കാൻ, ഒരുപാട് മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടാക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളുടെ കൂടെയുണ്ടാകും എന്ന വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി രജത ജൂബിലി ആശംസകൾ നേർന്നുകൊണ്ട് ഇൻഫാമിന്റെ രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.